പമ്പയിലെ കുഞ്ഞോളങ്ങളെ തഴുകിയെത്തുന്ന ഇളംകാറ്റുമെല്ലാം പ്രണയാർദ്രമാക്കിയ രാവിൽ നളദമയന്തിമാരുടെ പുനഃസമാഗമത്തിൽ മനം കുളിർത്ത കഥകളി ഗ്രാമം. ഉണ്ണായി വാര്യരുടെ നളചരിതത്തിലെ കേശി നീ മൊഴിയണമാ കഥകളി മേളയുടെ രണ്ടാം ദിവസം അരങ്ങിലെത്തിയത്.
കഥകളി പ്രേമികൾക്ക് എത്ര ആടിക്കണ്ടാലും മതിവരാത്തതും എത്ര പാടിക്കേട്ടാലും കൊതി തീരാത്ത കഥകളിപ്പാട്ടുകൾ അടങ്ങിയതുമായ നവരസങ്ങൾക്കും ഏറെ പ്രാധാന്യമുള്ള ഭാഗമാണ് കേശിനി മൊഴി. ഹംസദൂതിലൂടെ നളദമയന്തിമാർ പ്രണയത്തിലാവുകയും സ്വയംവരത്തിലൂടെ നളൻ ദമയന്തിയെ സ്വന്തമാക്കുകയും ചെയ്യുന്നു. എന്നാൽ സുന്ദരനും ധർമ്മിഷ്ഠനുമായ നളന് അപ്സരസുകളെ അതിശയിപ്പിക്കുന്ന സുന്ദരിയായ ദമയന്തിയെ ലഭിച്ചതിൽ ദേവന്മാർ അസൂയാലുക്കളാകുന്നു. ദേവന്മാരുടെ നിർദ്ദേശാനുസരണം കലി ചതിയിലൂടെ നളനെ ബാധിക്കുന്നു. ഇതോടെ ഇവരുടെ ജീവിതം ദുരിതപൂർണമാവുകയും പിരിയേണ്ടതായി വരികയും ചെയ്യുന്നു. നളനിൽ നിന്ന് കലിയെ അകറ്റാൻ കർക്കോടകൻ നളനെ ദംശിക്കുന്നു. ഇതോടെ നളൻ വികൃതരൂപിയായി തീരുന്നു.
എൻ കാന്തനെന്നോടുണ്ടോ വൈരം ഇല്ലെന്നിരിക്കെ.
എൻ കാന്തനെന്നോടുണ്ടോ വൈരം ഇല്ലെന്നിരിക്കെ.
എൻ കാന്തനെന്നോടുണ്ടോ വൈരം.
നളന്റെ പ്രച്ഛന്നവേഷമായ ബാഹുകൻ തന്റെ ദുരിതത്തിന് അവസാനമില്ലേ എന്ന് ആശങ്കപ്പെടുന്നതും പ്രാണന്റെ പാതിയായ ദമയന്തി തിരിച്ചറിയാത്തതിൽ നിരാശപ്പെടുന്നതും നളന്റെ പരിഭവങ്ങളും പ്രാർത്ഥനകളുമെല്ലാം ഏറെ തന്മയത്തോടെ കലാമണ്ഡലം ശ്രീകുമാർ വേദിയിൽ അവതരിപ്പിച്ചപ്പോൾ ദമയന്തിയുടെ വിരഹവേദനയും നളനെ ചിന്തിച്ചുള്ള ആകുലതകളുമെല്ലാം മാർഗി വിജയകുമാർ അവിസ്മരണീയമാക്കി. കേശിനിയായി എത്തിയ കലാമണ്ഡലം അനിൽകുമാറും മത്സരിച്ചഭിനയിക്കുകയും മേളക്കാരും കഥകളി പാട്ടുകാരും അവസരത്തിനൊത്ത് ഉയരുകയും ചെയ്തതോടെ നളചരിതം നാലാം ദിവസം അവിസ്മരണീയമായി. കഥാവസാനം ബാഹുകന്റെ പാചക നിപുണതയും അദ്ദേഹത്തിന്റെ സാമീപ്യത്തിൽ വാടിയ പുഷ്പങ്ങൾ പോലും പൂജാമലരുകളായി സുഗന്ധം പരത്തുന്നതുമെല്ലാം മനസ്സിലാക്കിയ ദമയന്തി വിരൂപനായ ബാഹുകൻ തന്നെയാണ് തന്റെ പ്രിയതമനെന്ന് തിരിച്ചറിയുന്നു. ഇരുവരുടെയും പുനഃസമാഗമത്തോടെ കലിദോഷവും തക്ഷകന്റെ വിഷവുമെല്ലാം അകന്ന് നളന് പഴയ രൂപം തിരികെ ലഭിക്കുകയും ചെയ്യുന്നതോടെ കഥ അവസാനിച്ചു. നളദമയന്തിമാരുടെ പുനഃസമാഗമത്തിൽ മനസ്സു നിറഞ്ഞ് കാഴ്ചക്കാരും മടങ്ങി. കഥകളിമേളയുടെ മൂന്നാം ദിവസം കരീന്ദ്രൻ തമ്പുരാന്റെ വിഖ്യാതമായ രാവണ വിജയത്തിലെ രംഭാപ്രവേശം അരങ്ങിലെത്തും. ആടാനും പാടാനും ഏറെ അനുയോജ്യമായ രംഭാപ്രവേശനത്തിൽ ഉജ്ജ്വലമായ കത്തിവേഷങ്ങളിൽ മുമ്പനായ രാവണൻ ആദ്യാവസാനം നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. News bureau, Pathanamthitta.